ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കോഴിക്കോട് ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളാണ്. അതിൽ കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ തമ്മിലിടിക്കുകയാണ്, എങ്ങനെയെങ്കിലും മുന്നിൽ കയറി പറ്റാനായി. അത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. അപ്പോൾ ഈ ലോക്കൽ നേതാക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ചിന്തിക്കുന്നത്. മുന്നിൽ നിൽക്കുന്നതാരെ? K C Venugopal, Ramesh Chennithala, Sudhakaran, V D Satheesan, K C Abu, Siddique അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും. സിദ്ദിഖ് തല മറ്റേ നാം മാളത്തിലിരിക്കുന്ന പാമ്പിനെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് പുറത്തേക്ക് തല എത്തി നോക്കും, അതുപോലെയെല്ലാം എന്നാണ് അദ്ദേഹം ദൃശ്യങ്ങളിലേക്ക് ഒന്ന് വരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ കോൺഗ്രസിന് ഒരു കാലത്ത് ഒരു മാറ്റവുമില്ലല്ലേ?
ഈ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഈ നേതാക്കന്മാർ തന്നെ ഈ തോള് ഇങ്ങനെ ഇടിച്ചിടിച്ചാണ് കയറുന്നത്. ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലെന്ന് പറയുന്നത്.
പണ്ടത്തെ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് അല്ല ആയിരുന്നോണ്ട് കെ സി അബു അല്ലേ, അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് അങ്ങനെ കൊടുങ്കാലിൽ.
അതെ, ഇത് ഇതുപോലെ ഇത് കോൺഗ്രസിൻ്റെ ഒരു ഹാസ്യകലാപ്രകടനമാണ് അവരുടെ. ഇത് ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. ഇപ്പം യോഗമൊക്കെ നടക്കുന്നിടത്ത് നാല് പേരായിരിക്കും പ്രസംഗിക്കുന്നത്, സ്റ്റേജിൽ നാനൂറ് പേര് കാണും, ഉന്തും തള്ളും. അതുപോലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് എന്തെങ്കിലും മാധ്യമപ്രവർത്തകർ ചോദിക്കാനായിട്ട് മൈക്ക് നീട്ടുമ്പോഴത്തേന് അതിൻ്റെ പുറകിൽ വന്ന് നിൽക്കും. ആ നേതാവിൻ്റെ ഈ തോളത്തൂടെ കയറി, കഴുത്തിലൂടെ കയറി, കുറേ കഴുത്തുകൾ ഇങ്ങനെ ഇങ്ങോട്ട് കയറുന്നതാണ്. ഇതെന്തോ ഒരു നാണം കെട്ട ഏർപ്പാടെന്നുള്ളതാണ് ഇവർ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ സി പി എമ്മിൻ്റെ യോഗം നടക്കുന്നു, സ്റ്റേജിൽ നാല് പേരാണ് പ്രസംഗിക്കുന്നതെന്ന് വിചാരിക്കും, നാല് കസേര, അഞ്ചാമത് ഒരുത്തൻ അവിടെ കാണത്തില്ല. കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കും, ബാക്കിയുള്ളവർ ഇരിക്കേണ്ട ആ സ്ഥലങ്ങളിൽ ഇരുന്നോളും. ഇത് കോൺഗ്രസിനകത്ത് പറ്റുമോ? ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ, ഉമ്മൻചാണ്ടിക്ക് സ്വസ്ഥത കൊടുത്തിട്ടുണ്ടോ? പിന്നെ ബെഡ്റൂമിൽ കയറിയാലും അവിടെയും ഉണ്ട്. ഉമ്മൻചാണ്ടി ഒന്ന് വാഷ്റൂമിലോട്ട് പോയാലും അതിൻ്റെ വാതിക്കലും ചെന്ന് നിൽക്കുകയാണ്. ഇത് ഇത് നമ്മളൊരു അതിശയോക്തി കലർത്തി പറയുന്നതല്ല, കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലായാലും ഒക്കെ അദ്ദേഹത്തെ കാണാൻ ധാരാളം ആൾക്കാർ, മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കയറി ചെല്ലാമല്ലോ. ഇപ്പോൾ അവിടെ ആർക്കെങ്കിലും കയറി ചെല്ലാൻ പറ്റുമോ? ഒരു രക്ഷയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും പിണറായിയെ കാണാൻ ചെന്നാൽ പോലും അവരാരും ഇടി ഇരിക്കുന്ന പോലും ഇല്ലെന്നാണ് പറയുന്നത്. അവിടെ ഉള്ളവരൊക്കെ തന്നെ വലിയ അടുപ്പമുള്ള പാർട്ടിയുടെയും ആയാലും അല്ലാതുള്ള അവരൊന്നും ഇരിക്കത്തില്ല കേട്ടോ ഇയാളുടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. ഇല്ല, വെടി കൊണ്ട പന്നികളെ പോലെ കിടന്ന് ഓട്ടമാണ്, അല്ലാതെ ഇരിക്കത്തില്ല. ഉമ്മൻചാണ്ടിയുടെ അടുക്കൽ അങ്ങനല്ലല്ലോ. ഉമ്മൻചാണ്ടിയെ കാണാനായിട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പലരും വരികയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാം എഴുതി കൊടുത്ത് വിടും. എന്നിട്ട് പറയും അത് അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ മതി, ശരിയാകും, ശരിയായില്ലെങ്കിൽ വീണ്ടും വരണം.
എന്നിട്ട് ഒരു കാര്യം കൂടെ ഉമ്മൻചാണ്ടി കൂട്ടിച്ചേർക്കും, വരുമ്പോൾ പിന്നെ ഇതുപോലെ വലിയ ആൾക്കൂട്ടമൊക്കെ കാണും, അതിനിടയിൽ കുടുങ്ങി പോന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉമ്മൻചാണ്ടി ഉള്ള ഉമ്മൻചാണ്ടിക്ക് ആൾക്കൂട്ടമില്ലാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ അവസാന യാത്ര പോലും കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ആൾക്കൂട്ടത്തിനിടയിലൂടെയല്ലേ അദ്ദേഹം പോയത്.
ആൾക്കൂട്ടം
ഇപ്പോഴും ആൾക്കൂട്ടത്തിന് ഇടയിൽ അദ്ദേഹം ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു അച്ചടക്കമില്ലാത്ത ഒരു കാര്യമാണ് വേദികളിൽ ഇങ്ങനെ ഇടിച്ചു കയറുക. തെരഞ്ഞെടുപ്പ് സമയത്ത് എത്ര ഇടങ്ങളിൽ വേദി തകർന്ന് വീഴുന്നുണ്ടെന്നറിയാമോ? ഉമ്മൻചാണ്ടിയൊക്കെ ഇരുന്നിട്ടുള്ള വേദി തകർന്ന് വീണിട്ടുണ്ട്. അതുപോലെ ഈ തുറന്ന വാഹനത്തിലൊക്കെ പോകുമല്ലോ, ആ വാഹനത്തിലോ ഇതുപോലെ എല്ലാവരും കയറുമെന്നുള്ളതാണ്. ഇവിടെ കോഴിക്കോട് കാണിച്ചത് എന്താണ്? ഈ മുതിർന്ന നേതാക്കന്മാരാണ് ഇങ്ങനെ ഉന്തും തള്ളും.
ഇടിച്ചത്.
അപ്പം പിന്നെ ചെറിയവരുടെ ശ്രീ ഇത് പറഞ്ഞതുപോലെ കാര്യം പറയേണ്ട അതുണ്ടോ? ഇവർക്കൊരച്ചടക്കം ഇപ്പോഴും ഇല്ലെന്നുള്ളതാണ്. കെ പി സി സി ഓഫീസിൽ പോയി നോക്ക്, എല്ലാവരും കതറിട്ട് മസിലും പെരുപ്പിച്ചങ്ങ് നിൽക്കുകയാണ്. അവരവർക്കാവശ്യമുള്ള ഇടങ്ങളിൽ മാത്രം വരിക എന്നുള്ളതാണ്.
അല്ല, ജനങ്ങൾക്കിടയിൽ ഇറങ്ങാതെ ഇങ്ങനെ ചിത്രങ്ങൾക്ക് വേണ്ടി ജീവിച്ചാൽ എത്ര നാൾ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
ഇത് പണ്ട് പത്ര ഇങ്ങനെ നേതാക്കന്മാരുടെ അടുക്കൽ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ ഫോട്ടോ എടുത്ത് പത്രത്തിൽ വരുന്ന ആ അങ്ങനെ പത്രത്തിൽ വന്നിത് കണ്ട് രോമാഞ്ചം കൊള്ളുന്ന കാലമൊക്കെ പോയില്ലേ? ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ തള്ളി കയറി നിൽക്കുകയാണ്. ഇതിനകത്ത് എന്തെന്നറിയാമോ, ഈ കോൺഗ്രസ്സിനകത്ത് അതൊരു വേറൊരു സംസ്കാരമാണ്. ഈ കുറേ ചോട്ടാ നേതാക്കന്മാരുണ്ട്, ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ പെട്ടിയെടുപ്പുകാരാണ് അവരെ അങ്ങനെ വിളിക്കുന്നത്. പെട്ടിയെടുത്ത് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ കെ പി സി സി സെക്രട്ടറിയോ, അവിടെ ഒരുപാട് സെക്രട്ടറിമാരുണ്ടല്ലോ, തട്ടിയിട്ടിട്ട് പോകുന്ന എല്ലാം കെ പി സി സി സെക്രട്ടറിയാണ്.
ജംബോ പട്ടിക.
ആ അതെ. അപ്പോൾ ഈ ഇതിനു വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ ചുറ്റും ചുറ്റുമൊക്കെ നിൽക്കുന്നത്. ഈ കെ സുധാകരന് കെ പി സി സി പ്രസിഡൻ്റായ സമയത്ത് ഞാൻ കണ്ടതാണ്. അദ്ദേഹം അവിടെ ആ പേട്ട ഭാഗത്തെ ഇവിടെ ഒരു വീട്ടിലാണ് വന്ന് താമ വന്നു വന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ വാതിലൊന്ന് തുറക്കാൻ വേണ്ടി ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. എന്തിനാണ് ഈ ഈ നല്ല പിള്ള ചമയുന്ന കുറേ പേരുണ്ട്, അതിനു വേണ്ടി കാണിക്കുന്ന ഗോഷ്ഠികൾ ഒരു ഭാഗത്ത്. ഇനിയിപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ പിന്നെ ഇവരുടെ സി പി എമ്മിൻ്റെ എ കെ ജി സെൻറ്റർ, അത് എ കെ ആൻ്റണി ദാനം ചെയ്ത് കൊടുത്തതാണ് സി പി എമ്മിന് എന്ന് പറയുന്നുണ്ട്, സർവകലാശാലയുടെ സ്ഥലമേ. ഇനിയിപ്പോൾ വേറൊരു എ കെ ജി സെൻറ്റർ കൂടെ വരുന്നുണ്ട്, എ കെ ജി ഭവൻ കൂടെ എതിർവശത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ആയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം എങ്ങനെ ആയിരിക്കും എന്ന് നോക്കിക്കേ.
എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കിക്കോ. അത് അതിൻ്റെ കൃത്യമായിട്ട്
മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി അടക്കം.
ആ ആരെ അത് അവർ തീർച്ചപ്പെടുത്തും. അതിൻ്റെ പ്രോട്ടോകോൾ ഏത് തരത്തിലാണ്, ആരാണ് ഉദ്ഘാടനം, ആരാണ് സ്വാഗതം, ആരാണ് ആശംസ, ആരാണ് നന്ദി പറയുന്നത്, അവർക്കായിരിക്കും വേദിയിൽ. ഇത് പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ പലയിടത്തും കണ്ടിട്ടില്ലേ ഈ കോൺഗ്രസ് നേതാക്കന്മാർ ആ പിന്നെ പോഡിയത്തിൻ്റെ അടുക്കൽ കാണും ചുറ്റിനും കുറേ പേര്. ഇത് രാഹുൽ ഗാന്ധിയുടെ അടുക്കലും ഒക്കെ ഇതുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ഇവർക്കെല്ലാം തന്നെ ഇങ്ങനെ വന്ന ആളാകാനാണ് കൂടുതൽ താല്പര്യം. അത് പക്ഷേ ഇവർക്ക് തന്നെ ദോഷമാണ്. ഇതൊരു ഹാസ്യകലാപ്രകടനമായി മാറുന്നു എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിനെന്താണ് വേണ്ടത്
അല്ല, മുതിർന്ന നേതാക്കൾ നൽകുന്നൊരു സന്ദേശമായിരിക്കും അല്ലേ, ഇടിച്ചു കയറി നിങ്ങൾ തന്നെ നിൽക്കുക, ഞങ്ങൾ നിൽക്കുന്ന കണ്ടിരിക്കുന്നു.
ആ എന്നുള്ളത്.
സുധാകരനല്ല അതിനിടെ
ആ അത് ഈ സുധാകരനൊക്കെ കിടന്ന് ഇടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? സുധാകരൻ, കെ സി വേണുഗോപാൽ എന്ത് ആ ഇത് പിന്നെ ഒന്നാമത് ഇപ്പോൾ പഴയതുപോലല്ല.
രമേശ് ചെന്നിത്തല.
ഏത് കാര്യവും ഉടൻ തന്നെ അതിൻ്റെ ചിത്രവും വീഡിയോയും സഹിതം സോഷ്യൽ മീഡിയയിൽ അങ്ങ് പരക്കുകയാണ്. ലോകം മുഴുവൻ അങ്ങ് ഉടൻ തന്നെ എത്തുകയാണ്. അത് ഈ മണ്ട ശിരോമണികൾ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് കഷ്ടം. ഇത് പിന്നെ ഇവർക്ക് ഇനിയിപ്പോൾ നോക്കിക്കോളും, തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേന് ഇവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലെ ആനുകൂല്യങ്ങളൊക്കെ ഇങ്ങനെ നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ചില ഇതാണ്. ഒരു അവരെ ഒട്ടി നിൽക്കുക, അവരുടെ പെട്ടിയെടുക്കുക, അങ്ങനെ പോവുക എന്നുള്ളതാണ്. ഇത് പത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഫോട്ടോ അടിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം അതിന് താഴെ പത്രത്തിൽ പേര് ഇന്നാരിന്നാരൊക്കെ വന്നു എന്നുള്ളത്. ഇത് ഈ കോൺഗ്രസ്സുകാരാണ് ഈ ഇങ്ങനെ മസിലും പെരുപ്പിച്ച് കതറൊക്കെ ഇട്ട് നടക്കുന്ന ഇവരാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ മാനം കളഞ്ഞത്. ഇപ്പോൾ പ്രൊഫസർ ബാലചന്ദ്രൻ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, ഇത് ഇതിനകത്തൊരു മാറ്റം വരുത്തണം. സുധാകരൻ വന്നപ്പോൾ പറഞ്ഞു ഇതിനെ ഒരു സെമി കേഡറാക്കും എന്ന് പറഞ്ഞു. ഇനി ഇതിനകത്തോട്ടൊരു തീരുമാനം അവർക്കുണ്ടാക്കണം. ഇത് യോഗം നടക്കുന്നിടത്തായാലും എന്തിനും ഏതിനും എത്ര പേരാണ് ആ വേദിയിലുള്ളത് എന്ന് തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ അവരെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു നിയമാവലി ഉണ്ടാക്കണം എന്നാണ് പല ഭാഗത്തു നിന്നും കോൺഗ്രസിൻ്റെ പലരും പോലും അഭിപ്രായപ്പെടുന്നത്. ഇതിപ്പോൾ വെറും കോമാളികളായി മാറിയില്ലേ ഇവർ? അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഹാ ഹാസ്യകലാപ്രകടനമാണ് നമ്മൾ കണ്ടത് കോഴിക്കോട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.